നമ്മുടെ കസ്റ്റമേഴ്സിനാണെങ്കിൽ 2 പീസ് സെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പിൽ കിടക്കുന്ന 2 പീസ് സെറ്റൊക്കെ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുമല്ലേ?
ആണ്, നല്ല എൻക്വയറി ആണ്.
കാരണം ഈ ഒരു സമയത്ത് ഭയങ്കര കംഫർട്ടബിളാണ് 2 പീസ് സെറ്റ് ഇടാൻ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എക്സ്ട്രാ ബോട്ടം തപ്പി പോവണ്ട.
പോണ്ട.
അതേപോലെ തന്നെ പിന്നെ എന്താ നല്ല കോട്ടണിലൊക്കെ കിട്ടുവാണെങ്കിൽ നല്ല കംഫർട്ടബിളാണ് അല്ലേ ലച്ചു? അപ്പം നമുക്ക് എനിക്കാണേലും ഏറ്റവും ഇഷ്ടം 2 പീസ് സെറ്റാണ്. അപ്പോഴ് നമുക്ക് 399 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു 2 പീസ് സെറ്റ് അങ്ങ് കൊടുത്താലോ നമ്മുടെ കസ്റ്റമർക്ക്?
കൊടുക്കാം.
കൊടുക്കാം അല്ലേ?
കൊടുക്കാം.
അപ്പൊ ഇന്ന് രാവിലത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു 2 പീസ് സെറ്റ് തന്നെ ആയിക്കോട്ടെ. അപ്പൊ ഞങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കൂടെ തന്നെ വന്നു വീഡിയോ കാണാം. അപ്പോൾ 2 പീസ് സെറ്റുമായിട്ട് നമ്മളുടെ വീഡിയോ വന്നിരിക്കുകയാണ്. ഈ 2 പീസ് സെറ്റ് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത് 399 ആണ്. നിങ്ങൾക്ക് നോർമലി എന്തായാലും ലേഡീസിന് അറിയാം, ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ ഇന്ന് മിനിമം ഒരു ടൗണിലൊക്കെ നമുക്ക് ഒരു എന്താ പറയുക ടോപ്പ് മാത്രമാണെങ്കിൽ 450 രൂപ 500 രൂപയൊക്കെ വാങ്ങിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ ഒരു ഫുൾ സെറ്റ് ചുരിദാർ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബോട്ടവും ടോപ്പും കൂടിയാണെങ്കിലും മിനിമം എത്ര രൂപ വരുമെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ആ ഒരു സമയത്താണ് ഇതുപോലെ ഒരു ക്ലൈമറ്റിൽ ഇത്രയും കംഫർട്ടബിളായിട്ട് വരുന്ന ഒരു 2 പീസ് സെറ്റ് വെറും 399 നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന ആ പ്രോഫിറ്റ് എത്രയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഞങ്ങൾ ഇങ്ങനെയാണ് തുടക്കം തൊട്ട് തന്നെ ഞങ്ങൾ ഇതേപോലെയാണ്. ഞങ്ങൾ സാധാരണക്കാർക്ക് വളരെ അല്ലാതെ ഒരാൾ ചെയ്യുന്ന കണ്ട് ഞങ്ങൾ ചെയ്തു വന്നതല്ല, ഞങ്ങൾ സ്റ്റാർട്ടിങ് തൊട്ട് ഞങ്ങൾ ചെയ്തു വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒലീവിയയുടെ കസ്റ്റമേഴ്സ് എന്നും ഒലീവിയയുടെ കൂടെ തന്നെ നിൽക്കുന്നത്. അവർക്കറിയാം നമ്മൾ ഒരു റേറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ അത്രയും അഫോർഡബിൾ ആയിട്ടായിരിക്കും കൊണ്ടുവരുന്നതെന്ന്. അപ്പം നമുക്ക് കണ്ടു തുടങ്ങാം. വളരെ കംഫർട്ടബിൾ ആണ് കേട്ടോ, ഭയങ്കര രസമാണ്. ഭയങ്കര എന്താ പറയുക, രസത്തിനെക്കാട്ടി കൂടുതൽ കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സൂപ്പർ സെറ്റാണിത്. ഇത് ലാർജ് തൊട്ട് 3XL വരെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ചിലപ്പോൾ ചില പ്രിൻറ്റുകൾ ഒരുപാട് കാണത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന പ്രിൻറ്റുകളെല്ലാം നല്ലതാണ്. ഞാൻ ഇടുന്നത് മാത്രം നിങ്ങൾ ചോദിക്കരുത്, എനിക്കിപ്പോൾ എല്ലാം പാൻറ് ഊരിയിട്ട് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതിനാണ്. യോക്ക് പോർഷനിൽ നല്ല ഭംഗിയായിട്ട് വരുന്ന ത്രെഡ് വർക്കാണ്. ഇതൊരു കോട്ടൺ റയോൺ ഫാബ്രിക് ആണ്, സ്ലിറ്റഡ് ആണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ദേ ഇതുപോലെയാണ്. ഇതുപോലെയാണ് ബോട്ടം വരുന്നത്. ആംഗിൾ ലെങ്ത് ആണ്. ഇതുപോലെ ഇലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടം ആണ് വരുന്നത്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ദേ ഇതാണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ടീൽ ബ്ലൂ ആണ്. ഇത് ഒരുപാട് ഒരുപാട് ലെങ്ത് എന്ന് പറഞ്ഞാൽ ഇത്ര ലെങ്തേ വരത്തുള്ളൂ. ആംഗിൾ ലെങ്തിൻ്റെ കൂടെ ഇടാൻ ഇതാണ് ലെങ്ത് കണ്ടോ, ഇത്രയും ലെങ്തിലാണ് ഈ ഒരു എന്താ പറയുക കോട്ട് സെറ്റ് എന്ന് തന്നെ പറയാം. ആ ഒരു കോട്ട് സെറ്റ് രീതിയിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. ദേ കണ്ടോ, സ്ലീവിൻ്റെ എൻഡിങ്ങിലൊക്കെ ഇതേപോലെ ആ ഒരു ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ദേ ഇലാസ്റ്റിക്കിൽ നല്ല വരുന്ന ബോട്ടം നല്ല ഭംഗിയിൽ വരും. 399 ആണ് ഫുൾ സെറ്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ബ്രിക്ക് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ വരുന്ന ബ്രിക്ക് മെറൂൺ ഷെയ്ഡാണ്. എന്നാ ഭംഗിയാന്ന് നോക്കിക്കേ ഈ ഷെയ്ഡ്സ് ഒക്കെ അല്ലേ. ഏത് ഷെയ്ഡാണ് ഏറ്റവും ബെറ്റർ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല. അതേപോലെയാണ് ഓരോ ഷെയ്ഡ്സും വന്നിട്ടുള്ളത്.
ദേ ഇങ്ങനെയാണ് ഈ ഒരു അടുത്ത കളർ കോംബോ വരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഷോപ്പിൽ ഡെയിലി 2500-ഉം 1000 സംതിങ്ങും ഒക്കെ കോട്ടൻ്റെ വെറൈറ്റി ഐറ്റംസ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ ഷോപ്പിൽ പോകുന്നുണ്ട്. അടുത്തടുത്ത ദിവസങ്ങളിൽ തൊട്ട് നിങ്ങൾക്ക് ഷോപ്പിലെ കളക്ഷൻസ് വീഡിയോസ് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ 6 റൂമിലായിട്ട് ഡിസ്പ്ലേ സിസ്റ്റത്തിലാണ് ഒരുക്കിയിട്ടുള്ളത്. അവിടെ ഒന്നും പറയാനില്ല. ഇപ്പോൾ വരുന്ന പുതിയ പാറ്റേൺസ് കോട്ട് സെറ്റൊക്കെ ഒരുപാടുണ്ട്. ചുരിദാർ മെറ്റീരിയൽസ് ഏതെടുത്താലും, ഏത് പാർട്ടി വെയർ എടുത്താലും 3 പീസ് സെറ്റ് 799 മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ എന്ന് പറയുന്നത് ദേ ഇതാണ്. പ്രിൻ്റ് കളർ എന്ന് പറയുന്നത് റെയർ ഷെയ്ഡ്സ് ആണ്. ഇതിൽ മൾട്ടി ഷെയ്ഡിൽ വരുന്ന പ്രിന്റുകളാണ് കൊടുത്തിട്ടുള്ളത്. നല്ല കളർ കോംബോ അല്ലേ. അടുത്തത് അതിൻ്റെ ബോട്ടം വരുന്നത് കണ്ടോ, ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ടോപ്പും ബോട്ടവും കൂടിയിട്ടാണ് 399 നൽകുന്നത്. അടുത്തത് ദേ ഇതാണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അതിൻ്റെ ബോട്ടം വരുന്നത് ദേ ഇങ്ങനെയാണ്, ഇതുപോലെയാണ് അതിൻ്റെ ബോട്ടം വരുന്നത്. ലാസ്റ്റ് വൺ വരുന്നത് ദേ ഈ ഒരു ഡാർക്ക് നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ ഇതിൻ്റെ യോക്ക് പോർഷൻ ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കിലാണ് വന്നിട്ടുള്ളത്. ദേ ലാസ്റ്റ് വൺ അല്ലല്ലേ, സോറി, ദേ സെക്കൻഡ് ലാസ്റ്റ് ആണ് കേട്ടോ. ഇതുപോലെയാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒലീവിയയുടെ ഒരു എന്താ പറയുന്നത് പുതിയ ചുവടുവയ്പ്പിനായിട്ട് നമ്മുടെ എറണാകുളം MG road ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്. വർക്കുകളൊക്കെ നമുക്ക് ഫിനിഷിങ്ങിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു, ഫിനിഷിംഗ് പോയിന്റിലേക്കാണ്. അപ്പോൾ അവിടെ നമ്മൾ വരുന്നത് ഒലീവിയയുടെ റീറ്റെയിൽ ഷോപ്പ്, അതായത് നമ്മുടെ ഒലീവിയയുടെ ഷോപ്പ് വരുന്നുണ്ട്. അതിനോടൊപ്പം കോൺവെൻറ്റ് ജംഗ്ഷനിൽ നമ്മുടെ ഒലീവിയയുടെ ഹോൾസെയിൽ ഷോപ്പ് വരുന്നുണ്ട്. അതിനോടൊപ്പം നമ്മുടെ ഓൺലൈൻ സെക്ഷനും കോൺവെൻറ്റ് ജംഗ്ഷനിൽ വരുന്നുണ്ട്. അപ്പോൾ ഒലീവിയ ഒരു മൊത്തത്തിലൊരു എന്താ പറയുക വെറൈറ്റിയുമായിട്ടാണ് കൊച്ചിയെ സ്വീകരിക്കാനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്തത് ഇതാണ് അതിൻ്റെ ബോട്ടം, ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയിലാണ് വന്നിട്ടുള്ളത്. 4-5 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഡെസ്പാച്ച് ആവുക. സെയിം ഡേയിൽ ഇവിടുന്ന് പ്രോഡക്റ്റ് പോകും. പിന്നെ അവർ നിങ്ങൾ DTDC വഴിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം, എല്ലാവരോടും ഒരുപാട് സ്നേഹം. ഇനിയും ഒരുപാട് ഒരുപാട് കളക്ഷൻസും ഒരുപാട് ഒരുപാട് എന്താ പറയുന്നത് സന്തോഷങ്ങളും നിങ്ങളിലേക്ക് അറിയിക്കാനായിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വൈകിട്ട് 3 മണിക്ക് കാണാം. അതുവരേക്കും ബൈ.